അപ്പം നമ്മളിവിടെ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരപ്പമാണ്. പണ്ട് നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുള്ള ഒരു പഴയകാല നാടൻ പലഹാരമാണ് ഒരപ്പം. വളരെ ഈസി ആയിട്ട് ഇത് വീട്ടിലെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസ് പൊടിയുണ്ടല്ലോ, ആ പൊടിയാണ് ഒരു കപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റി അൻപത് ഗ്രാമോളം ശർക്കര ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് അതൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് തീരെ അങ്ങ് കുറുക്കിയെടുക്കേണ്ട കാര്യമില്ല, കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുമ്പം അതൊന്ന് അരിച്ച് വയ്ക്കുക. പിന്നീട് നന്നായിട്ട് തണുത്ത ശേഷമാണ് നമ്മളിത് പലഹാരം ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം ഞാനിവിടെ ശർക്കര ഉരുക്കി അരിച്ച് ഇതുപോലെ തണുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ശർക്കര പാനിക്ക് പകരം പഞ്ചസാര വേണമെങ്കിൽ ഉപയോഗിക്കാം. പഞ്ചസാര എത്ര വേണ്ടെന്നുള്ളത് അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. ഒരു വലിയ നാളികേരം ചിരകി അതിലേക്ക് ഒരു മൂന്നര കപ്പ് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഒന്നാം പാലും രണ്ടാം പാലും കൂടി ഒരുമിച്ച് എടുത്തിട്ടുള്ളത്, സെപ്പറേറ്റ് എടുക്കണമെന്നൊന്നുമില്ല. എല്ലാം കൂടി ഏകദേശം ഒരു മൂന്ന് കപ്പ് നാളികേരപ്പാൽ പിഴിഞ്ഞ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാളികേരപ്പാലൊക്കെ അളവ് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കുറയാണ്ട് ശ്രദ്ധിച്ചേക്കണേ. ഒരു മൂന്ന് കപ്പാണ് ഞാൻ നാളികേരപ്പാൽ എടുത്ത് വെച്ചിട്ടുള്ളത്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെ സെപ്പറേറ്റ് എടുക്കുകയൊന്നും വേണ്ട, ഒരുമിച്ച് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ അടി കട്ടിയുള്ളൊരു പാൻ എടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ ഉരുളിയോ എന്തായാലും കുഴപ്പമില്ല, അടി പിടിക്കാതെ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്താൽ മതി. നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നൂറ്റി അൻപത് ഗ്രാമോളം ശർക്കര അര കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അരിച്ച് വെച്ചതാണ്. നന്നായിട്ട് തണുത്ത ശേഷമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ചസാര ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ശർക്കര പാനിക്ക് പകരം ഒരു ഒന്ന് ഒന്നര കപ്പ് പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. നമ്മൾ നാളികേരപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്ന് കപ്പ് നാളികേരപ്പാൽ. ഇതെല്ലാം കൂടി നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയില്ലാതെ ആദ്യം തന്നെ ഇളക്കിയെടുക്കണം. ഇപ്പം നമ്മൾ ഗ്യാസൊന്നും ഓൺ ചെയ്തിട്ടില്ല. ഈ കട്ടയൊക്കെ ഉടച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അതൊന്ന് ചൂടാവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ കട്ടയൊക്കെ ഇള ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ശർക്കരയിൽ ഉപ്പുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. ഇതാ ഇനി നമ്മൾ ഇതൊന്ന് കുക്ക് ചെയ്യാണ്. ഹൈ ഫ്ലെയിമിലിട്ട് മൊത്തത്തിലൊന്ന് ചൂടാവുന്നത് വരെ നമുക്കിതുപോലെ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി കൊടുക്കാം.
ഇത് കുറേ സമയം എടുക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിക്കായിട്ട് കിട്ടും. മൊത്തത്തിലൊന്ന് ചൂടാകുന്നത് വരെ മാത്രമാണ് തീ കൂട്ടിയിടാൻ പാടുള്ളൂ. അതിനുശേഷം തീ അല്പം ഒന്ന് കുറയ്ക്കണം. കണ്ടല്ലോ, ഇത് മൊത്തം ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോഴിതുപോലെ ഒന്ന് ആ ഒരു ഇതൊന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഒരു കൂട്ട് ഒന്ന് തിക്കായിട്ട് കട്ടിയായിട്ട് തുടങ്ങുമ്പോൾ ഒരു ലോ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നീട് ഇത് മുഴുവൻ ഇതുപോലെ കൈയെടുക്കാതെ ഇളക്കി ഇളക്കി ആ ഒരു ഈർപ്പമൊക്കെ അങ്ങ് വറ്റിച്ചെടുക്കണം. ഈ സമയത്ത് നമ്മൾ തീ കൂട്ടിയിടരുത്, പെട്ടെന്ന് അങ്ങ് വറ്റി വരും, നമ്മുടെ അരിപ്പൊടി ഒന്നും വെന്ത് കിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ. തീ ഒരു ലോ മീഡിയത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി ആ കട്ടയൊക്കെ ഉടച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് പാനിൽ നിന്ന് നന്നായി വിട്ട് വരുന്ന ഒരു പരുവത്തിലാണ് നമുക്കിത് ഇളക്കിയെടുക്കേണ്ടത്. അപ്പം ഇതുപോലെ ഒന്ന് തിക്കായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ താല്പര്യമില്ലാത്തവർക്ക് നെയ്യ് ഒഴിച്ചാലും കുഴപ്പമില്ല. സാധാരണ ഇത് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ ഒഴിക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് സ്മൂത്തായിട്ട് നമ്മൾ ഹൽവ പോലെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ എത്ര ഒഴിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവ് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് ആ പാനിൽ നിന്ന് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് നെയ്യ് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പാനിൽ നിന്ന് വിട്ട് ആ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വരുന്നത് വരെ നമുക്കിതൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു കൂട്ട് നന്നായിട്ട് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയിടാം. ഞാൻ ഒരു ചെറിയ പാൻ ചൂടാൻ വെച്ച് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നമുക്കതിലേക്ക് കുറച്ച് കാഷ്നട്ട് ആദ്യം തന്നെ ഒന്ന് ചൂടാക്കാം. അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പം കുറച്ച് റേസിൻസും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ മറ്റ് സ്റ്റവിലിരിക്കുന്ന ഒരപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതല്ലെങ്കിൽ തീ നന്നായിട്ട് കുറച്ച് വെക്കണം, അടിപിടിക്കാതെ ശ്രദ്ധിച്ചേക്കണം കേട്ടോ. നമ്മളിതുപോലെ കട്ടിയുള്ള പാത്രമാണ് എടുത്തിട്ടുണ്ടെങ്കിൽ അടിപിടിക്കില്ല, എന്നാൽ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യിലൊന്ന് വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇപ്പം നമ്മൾ ചേർത്തത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് പാനിൽ നിന്ന് നല്ല വിട്ട് വിട്ടാണ് വരുന്നത്, കണ്ടല്ലോ. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ടിട്ട് ഇതുപോലെ ഒരു മോൾഡിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ കേക്കിൻ്റെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സ്റ്റീൽ കിണ്ണം ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് ഈ ഒരു കൂട്ട് ഈ ഒരു മോൾഡിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ആക്കിയിട്ടിട്ട് ആ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ തടവി ഒന്ന് ലെവലാക്കി കൊടുക്കണം. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സ്പാച്ചുല ഇല്ലെങ്കിൽ നമ്മൾ സ്പൂൺ ഉണ്ടല്ലോ, സ്പൂണിൻ്റെ അടിയിൽ നെയ്യ് നെയ്യൊന്ന് പുരട്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വേണം ഇത് ലെവൽ ചെയ്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ ഉൾഭാഗം പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അതല്ലെങ്കിൽ കൈ നനച്ചിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുത്താലും മതി. അപ്പോഴായാലും കുഴപ്പമില്ല, കൈ പൊള്ളുമൊന്നുമില്ല. കൈയൊന്ന് നനച്ച് നനച്ച് കൊടുത്തിട്ട് ഒന്ന് അമർത്തി അമർത്തി ഒന്ന് ലെവലാക്കി എടുത്താൽ മതി. അപ്പം മുകൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ആദ്യമൊക്കെ പണ്ട് കാലത്തൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരപ്പം ഉണ്ടാക്കുന്ന അതേ പാത്രം നമ്മളിപ്പം കനലിൽ വെച്ചിട്ട് ഒരപ്പുണ്ടാക്കി അത് അവിടെ തന്നെ വെച്ച് അതിൻ്റെ മുകൾ ഭാഗം ഒരു മൂടി വെച്ച് മൂടി അതിൻ്റെ ആ മൂടിയുടെ മുകളിലൊരു കനലിട്ട് കുറച്ച് കനലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പത്ത് മിനിറ്റ് തനക്കാണ്ട് വെക്കും. അപ്പോൾ ആ ഒരു അത് മൊത്തത്തിലൊന്ന് മൊരിഞ്ഞ് വരും, അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും. അങ്ങനെയാണ് പണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമുക്കതൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ അപ്പം ഓവൻ ഇല്ലാത്തവരാണെങ്കിൽ ഞാനിപ്പം ചെയ്യുന്നത് പോലെ ചെയ്യാം. ഞാനിവിടെ ഇതുപോലെ ഒരു അലുമിനിയത്തിൻ്റെ പാത്രം ഒരു തട്ട് ഇങ്ങനെ ഇട്ട് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നല്ല ചൂടായി പാത്രത്തിലേക്ക് കൈയൊന്നും പൊള്ളാണ്ട് മോൾഡിങ്ങനെ ഇറക്കി വയ്ക്കുക. ആ തട്ടിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. ഇനി അടച്ച് വെച്ച് ഒരു അരമണിക്കൂറോളം നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ആ സമയത്ത് നന്നായിട്ട് ആ സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പം മുകൾ ഭാഗം മൊരിഞ്ഞ് കിട്ടുമൊന്നുമില്ല, അതിങ്ങനെ കനലൊക്കെ ഇട്ട് ചെയ്യുമ്പോഴാണ് അത് മൊരിഞ്ഞ് വരാം. നമുക്കെന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാനൊന്ന് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് മൊരിയാനുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ അറിയാം ഇതിൻ്റെ സൈഡിലൊക്കെ ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ സൈഡ് അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഈ ഒരു ഇങ്ങനെ വെക്കുമ്പോഴും മൊരിഞ്ഞ് കിട്ടുള്ളൂ. നമുക്ക് തീ അങ്ങ് ഓഫാക്കിയിടാം. പിന്നീട് ഇത് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നാലും നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ അത് മുറിച്ചെടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പം നമ്മൾ നന്നായിട്ട് തണുത്ത ശേഷം മോൾഡിൽ നിന്ന് വിടി വിടിയിച്ചെടുത്തൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വിടിക്കാനൊന്നുമില്ല കേട്ടോ, നമ്മൾ മോൾഡ് തിരിച്ച് വെക്കുമ്പോൾ തന്നെ അതങ്ങ് വിട്ട് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈസി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുറേ സമയം എടുക്കുകയൊന്നുമില്ല. നമ്മൾ ബേക്ക് ചെയ്യാനൊക്കെ എടുക്കുന്ന ഒരു കുറച്ച് സമയം നമുക്ക് കനലൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്. നമ്മൾ വെച്ച കനലിൽ തന്നെ അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ അത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank you.